നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയായി ഉയർത്തണമെന്ന് സി.പി.ഐ.എം തിരൂരങ്ങാടി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് കരിപ്പറമ്പിൽ നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നാടിനെ ചെങ്കടലാക്കിയ ചുവപ്പ് സേന മാർച്ചും പൊതുപ്രകടനവും നടന്നു. ചെമ്മാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ഡോക്ടർ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി അധ്യക്ഷത വഹിച്ചു.
മലപ്പുറം ജില്ലയിൽ മൂന്ന് ജില്ലാ ആശുപത്രികളുണ്ടെങ്കിലും ഒരൊറ്റ ജനറൽ ആശുപത്രിയില്ല. ജനസംഖ്യ ആനുപാതികമായി മലപ്പുറം ജില്ലയിൽ ഒരു ജനറൽ ആശുപത്രിയെങ്കിലും അനിവാര്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ട്, തീരദേശ മേഖല, ദേശീയപാത, റെയിൽപാളം എന്നിവയെല്ലാം അടങ്ങിയ തിരൂരങ്ങാടി താലൂക്കിലെ ഈ സർക്കാർ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കുന്നതിനു വേണ്ടി എല്ലാ സ്ഥല സൗകര്യവും മറ്റുമുണ്ട്. ആയതിനാൽ ഈ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച തിരൂരങ്ങാടി local committee secretary M P. Ismail, N M. Shamej, Unni Ambara, K Dharmarajan, K Unnikrishnan, K V. Sayyid Ali Majeed എന്നിവർ പ്രമേയങ്ങളും എം മുഹമ്മദ് സിയാദ് ക്രിഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം വി.പി. സാനു, ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി എന്നിവർ മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം വി.പി. സോമസുന്ദരൻ എന്നിവർ സംസാരിച്ചു. 15 അംഗ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയായി തയ്യിൽ അലവിയെയും വീണ്ടും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് കരിമ്പറമ്പിൽ നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നാടിനെ ചെങ്കടലാക്കിയ ചുവപ്പ് സേന മാർച്ചും പൊതുപ്രകടനവും നടന്നു. ചെമ്മാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ഡോക്ടർ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി.പി. സോമസുന്ദരൻ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടി സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം എം.പി. ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനമേളയോടെയുള്ള കലാപ്രകടനങ്ങൾ നടന്നു.
സാംസ്കാരിക തന്നെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി.
Vettam news, തിരൂരങ്ങാടി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.